Sudan, Eritrea, Somalia. പോണ വഴിക്ക് ചുറ്റും ഒന്ന് തിരിഞ്ഞു നോക്കിയാലേ ഭയങ്കര വിഷയമാട്ടോ. ഹായ്, എന്തെല്ലാം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? പിന്നെ നമ്മളെ കേരളത്തിലെ എത്രങ്ങാനും ബീച്ചുകളുണ്ട് അല്ലേ? എല്ലാ ഭാഗത്തും ബീച്ചുകളുണ്ട്. അതിനെങ്ങനെയാണ് കൊണ്ടുനടക്കുന്നത്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണതൊക്കെ എല്ലാവർക്കും അറിയാലോ. ഏ അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാവർക്കും ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയൊക്കെ വരുമാനത്തിലൊരു പങ്ക് എന്ന് പറയുന്നത് ടൂറിസത്തിലൂടെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഒരു വിദേശത്ത് നിന്ന് ഒരാൾ വിസ അപ്ലൈ ചെയ്ത് ഇവിടെ വന്ന് നമ്മുടെ രാജ്യത്ത് വന്ന് മടങ്ങി പോകുമ്പോൾ ഏ അതുവരെയുള്ള ഒരു വരുമാനം അത് ഗവൺമെൻറ്റിന് ഒരു പങ്കായി നിന്ന് കിട്ടുന്നുണ്ട്. ഏ അപ്പോൾ ഈ കിട്ടുന്ന ഫണ്ടിൻ്റെ എത്രത്തോളം ആ മേഖലയ്ക്ക് തന്നെ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഡബിൾ മടങ്ങായിട്ട് പിന്നീട് നമുക്ക് എടുത്തൂടെ? അതുവഴി എത്രങ്ങാനും ആൾക്കാർക്ക് ജോലി കിട്ടും. നമ്മളൊരു വിദേശത്തു നിന്ന് ഒരാൾ വരുമ്പോൾ ട്രാവൽ ചെയ്യുക, ആ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരു വരുമാനം ഗവൺമെൻറ്റിനും ഉണ്ട്. അതേപോലെ തന്നെ കുറേ തൊഴിലവസരങ്ങളും കിട്ടുന്നുണ്ട്. കാരണം വെച്ചാൽ വിദേശികൾ പോണ ബീച്ച് അങ്ങനത്തെ കുറേ ഏരിയകളൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ വെള്ളമായിട്ടും ഭക്ഷണമായിട്ടും അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടും അവിടെ ജോലിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ തന്നെ ജോലി സാധ്യത കൂട്ടും ചെയ്യും അല്ലേ? അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളൊന്ന് എങ്ങോട്ടാണ് വന്നിട്ടില്ല അറിയോ? ജിദ്ദയിലെ ഒബൂറിൽ ഒരു ബീച്ച് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ വാ, ഒന്ന് പോയി കണ്ടിട്ട് തരാം. ഇവിടെ എവിടെ വന്നാലും ആദ്യം നമ്മൾ സ്വാഗതം ചെയ്യുന്നത് ഒരു ഐസ്ക്രീം വണ്ടി ആയിരിക്കും കേട്ടോ. അത് ഇവിടെ ഉണ്ട്. പുരാതനമായിട്ടുള്ള ശൈലിയിലേ ഇവിടെ കുറേ വിശ്രമ ഏരിയകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും വൃത്തിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല. വാ, ഈ ഏരിയയിലൊക്കെ ഇതേപോലത്തെ കടലിലേക്ക് നീണ്ടു കിടക്കുന്ന കുറേ പാതകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഓരോ ചെറിയ ദ്വീപ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അവിടെ പോയിരിക്കാം. പോണ വഴിക്ക് ചുറ്റും ഒന്ന് തിരിഞ്ഞു നോക്കിയാലേ ഭയങ്കര വിഷയമാട്ടോ. കാരണം ഇന്നത്തെ ദിവസം ഫാമിലി ഇറങ്ങുന്ന ദിവസമാണ്. ഇങ്ങനെ പബ്ലിക്കിലൊന്നും പോയിക്കാണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇവിടെ അത്ര നല്ലതല്ല. ഇവിടെ ആയം കുറവും അതേപോലെ തന്നെ നല്ല വെള്ളമായതുകൊണ്ടേ അടിഭാഗം, കടലിൻ്റെ അടിഭാഗം വരെ കാണാം. വാ, ഇനി നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. നമ്മൾ വന്ന ദിവസം ശരിയല്ല കേട്ടോ, കാരണം നല്ല ക്രൗഡ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പബ്ലിക്കായിട്ട് വീഡിയോകളൊന്നും എടുക്കാൻ പറ്റില്ല. വാ, എന്നാലും കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലില്ലാത്തതും ഇവിടെ ഉള്ളതും ഇതാണ് കേട്ടോ. പ്രൈവറ്റ് ഏരിയക്ക് കൊടുത്തിക്കാണ് കടലിൻ്റെ ഒരു ഭാഗം. നോക്ക്, കടലിലൊരു കോട്ടേജ്. അവിടെ നിന്നാണ്ട് എല്ലാ വ്യൂവും കാണാം. അവിടുന്ന് കടലിലെ വ്യൂകളൊക്കെ കാണാം. അത്യാവശ്യം നല്ല ഫിഷിങ്ങിന് പറ്റിയ സ്പോട്ടും കൂടിയാണ് കേട്ടോ. കടൽ റെഡ് സീ ആണെങ്കിലും ശരിക്കും ഇതൊരു കടലെടുക്കാണ് കേട്ടോ. Saudi, Yemen, Egypt, Sudan, Eritrea, Somalia ഇവരൊക്കെ പങ്കിടുന്ന ഒരു കടലെടുക്കാണ് ശരിക്കും ഇത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ വന്ന ദിവസം ശരിയല്ല, അല്ലെങ്കിൽ നല്ലൊരു കാഴ്ചയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല സൺറൈസും അതേപോലെ തന്നെ സൺസെറ്റും കാണും ഇവിടുന്ന് തന്നെ.
നമ്മൾ സൺസെറ്റ് കാണാൻ വൈകിട്ടാണ് വന്നത്, പക്ഷേ നടന്നില്ല. നല്ല ക്ലൗഡായിരുന്നു. അതുകൊണ്ട് ക്ലൗഡാകുമ്പോൾ നമുക്കത് കാണാൻ കഴിയില്ല. ഇവിടെയാണെങ്കിൽ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ അന്നത്തെ ദിവസം. അതേപോലെ തന്നെ അന്തരീക്ഷം ക്ലൗഡുമാണ്. അതുകൊണ്ട് നമുക്ക് സൺസെറ്റും കാണാൻ പറ്റില്ല. വൈറ്റ് സാൻഡും അതേപോലെ തന്നെ ഗ്രീൻ വാട്ടറും അതെവിടെ ഏത് ബീച്ചിലുണ്ടോ അവിടെ അടിപൊളിയാവും അല്ലേ. ഓപ്പൺ ബീച്ചാണ്, ആർക്കും വന്ന് അറമതിക്കാം. ഏ ആ കാണുന്ന പോലെ എന്തായാലും നമ്മളെ ആൾക്കാർ തന്നെയാണ്, ഒരു മാറ്റമില്ല. ഏ അപ്പം ഇന്നത്തെ വീഡിയോയിലൊന്നും പ്രത്യേകിച്ചൊന്നും തരാനുണ്ടായില്ല അല്ലേ. കുഴപ്പമില്ല, എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യും. അങ്ങനെ നമ്മൾ സന്തോഷത്തോടെ അതേപോലെ തന്നെ സങ്കടത്തോടെ ഇങ്ങനെ പോവാട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.